ഇന്ന് രാവിലെ നമ്മളൊരു മരണവാർത്ത കേട്ടതിന് ശേഷമാണ് ഇന്നെല്ലാവരും ഒത്തുകൂടിയിട്ടുള്ളത്. നമ്മുടെ അരീക്കോട്ട് പ്രദേശക്കാർക്കും പുത്തലം പ്രദേശക്കാർക്കും പ്രത്യേകിച്ച് നമ്മുടെ പെരുമ്പറമ്പ് പള്ളിയിലൊക്കെ സ്ഥിരമായിട്ട് കാണാറുള്ള മുഖമായിക്കൊണ്ടുള്ള പൂവഞ്ചേരി മണ്ണിൽ ഹമീദാക്കയുടെ ഒരു മരണം കേട്ടതിന് ശേഷമാണ് നമ്മളെല്ലാവരും ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. നമുക്ക് അത് വലിയ ഒരു പടച്ച റബ്ബ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നതാണ്. ആർക്കും ഏത് നിമിഷവും ഏത് നേരവും നമുക്ക് മരണം വന്നെത്താമെന്നുള്ളത് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഹമീദാക്കാന്റെ പാപങ്ങൾ എത്രയും പെട്ടെന്ന് പടച്ച റബ്ബ് പുറത്ത് മാപ്പാക്കി കൊടുത്ത് നമ്മളെല്ലാവരെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. നമ്മെ സംബന്ധിച്ചിടത്തോളം രണ്ട് പുതിയ തുടക്കത്തിലേക്കാണ് നമ്മളും നമ്മുടെ കുടുംബവുമെല്ലാം കാലെടുത്ത് വെച്ചിട്ടുള്ളത്. ഒന്നാമത്തെ തുടക്കം എന്ന് പറഞ്ഞാൽ ഒരു പുതിയ വിദ്യാഭ്യാസ കലണ്ടറിലേക്ക് നമ്മളെല്ലാവരും കടന്നിരിക്കുകയാണ്. പുതിയ വിദ്യാഭ്യാസ ചിന്തകളിലേക്ക്, പുതിയ വിദ്യാഭ്യാസ പഠനങ്ങളിലേക്ക്, പുതിയ വിദ്യാഭ്യാസ അതിർവരമ്പുകളിലേക്ക്, പുതിയ കൂട്ടുകാരിലേക്ക്, പുതിയ അധ്യാപകരിലേക്ക്, പുതിയ ക്യാമ്പസിലേക്ക്, പുതിയ സ്കൂളിലേക്ക് എല്ലാം നമ്മൾ കടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഹജ്ജിന്റെ വേള കഴിഞ്ഞ്, എന്താണ് ഹജ്ജ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് വൽ ഹജ്ജ് മബ്റൂർ ലൈസ ലഹു ജസാഉ ഇല്ലൽ ജന്ന എന്നുള്ളതാണ്. ഒരു മബ്റൂറായ, ഒരു മഖ്ബൂലായ ഹജ്ജിന് അതിന് പ്രതിഫലമായിക്കൊണ്ട് സ്വർഗമല്ലാതെ മറ്റൊന്നുമില്ല എന്നുള്ളതാണ്. ഒരു കുട്ടി എങ്ങനെയാണോ ഈ ഭൂമിയിലേക്ക് കടന്നു വരുന്നത് അത്തരത്തിൽ ഒരു പാപവുമില്ലാതെ ആയിരിക്കും ഹജ്ജ് കഴിഞ്ഞ് വരുന്ന മബ്റൂർ മഖ്ബൂൽ ആയിക്കൊണ്ടുള്ള ഹജ്ജ് ചെയ്ത ഒരാള് നമ്മളിലേക്ക് തിരിച്ചു വരുന്നത്. അത്തരത്തിൽ ഹജ്ജിന്റെ വേളയെല്ലാം കഴിഞ്ഞ് നമ്മളൊരു പടച്ചവന്റെ ഏറ്റവും വലിയ തൃപ്തിക്ക് വേണ്ടി ബലിയർപ്പണമെല്ലാം ചെയ്ത് ബലിപെരുന്നാളിന് ശേഷം നമ്മളിങ്ങനെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് ഒരു പുതിയ ഇസ്ലാമിക കലണ്ടർ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ ഹിജറി കലണ്ടറിലേക്കും കൂടി നമ്മൾ എന്താണ്, നമ്മൾ കടക്കുകയാണ്. ഈ കടക്കുന്ന സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കേണ്ട രണ്ട് കാര്യങ്ങളാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് ഏറ്റവും കൂടുതൽ പുതിയതെന്ന് തോന്നുമ്പോൾ അവന്റെ മനസ്സിലോട്ട് ആദ്യം കടന്നു വരുന്ന ചിന്ത എന്താണെന്ന് ചോദിച്ചാൽ ഒരു മാറ്റത്തിന്റെ ഒരു ചിന്തയാണ്. ഇനി ഞാൻ ഇനി മുതൽ നന്നാവും എന്നുള്ള ചിന്തയാണ്. പക്ഷേ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ മനസ്സിലോട്ട് കടന്നു വരേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഒരു പുതിയ കാലത്തോട് തുടക്കത്തിലേക്ക്, അദ്ദേഹത്തിന്റെ കാലത്തിലേക്ക് പോകുമ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിലോട്ട് കടന്നു വരേണ്ട എന്താ വെച്ചാൽ എന്റെ പടച്ച റബ്ബിലേക്ക് ഞാൻ അടുക്കേണ്ട, മടങ്ങേണ്ട, എനിക്ക് കുറച്ചു കാലം കൂടിയാണ് ഇവിടെ ജീവിക്കാനുള്ള അവസരമുണ്ടെന്ന ഉത്തമ ബോധ്യമാണ് ഒരു വിശ്വാസിയുടെ മനസ്സിലോട്ട് എപ്പോഴും കടന്നു വരേണ്ടത്. ആ വിശ്വാസിയുടെ മനസ്സിലോട്ട് ഏത് കാലം കഴിഞ്ഞാലും ഇഹലോക ജീവിതം എനിക്ക് കുറച്ചു കാലം മാത്രം ജീവിക്കേണ്ടതാണ്, ഇതിനുശേഷം എനിക്ക് പടച്ച റബ്ബ് കാത്തുവെച്ചിട്ടുള്ള ഒരു പരലോകമുണ്ട്, ആ പരലോകത്ത് സ്വർഗം ലഭിച്ചാലാണ് എനിക്ക് ഉത്തമ ഒരു പടച്ച റബ്ബിന്റെ തൃപ്തിയോടുകൂടി എനിക്ക് സ്വർഗം ലഭിക്കുമ്പോഴാണ് ഞാൻ ഏറ്റവും വലിയ വിജയിയായിക്കൊണ്ട് മാറുന്നത് എന്നുള്ളത് ഒരു വിശ്വാസം സംബന്ധിച്ചിടത്തോളം എപ്പോഴും ഉണ്ട്. ആ വിശ്വാസിയെ ഓർമ്മപ്പെടുത്തുന്ന ഒരു വചനമാണ് ഞാൻ ഇതിലിവിടെ ഓതി വെച്ചിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലെ 66-ാമത്തെ അധ്യായമായിട്ടുള്ള സൂറത്ത് തഹ്രീമിലെ 6-ാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന സംഗതി, യാ അയ്യുഹല്ലദീന ആമനു, ഏ സത്യവിശ്വാസികളെ, ഖു അൻഫുസകും വഅഹ്ലീകും നാറ, നിങ്ങൾ നിങ്ങളെയും നിങ്ങളെ കുടുംബത്തെയും നരകത്തിൽ നിന്ന് കാത്തു രക്ഷിക്കുക. വഖൂദുഹന്നാസ് വൽ ഹിജാറ, അവിടുത്തെ എന്താണ് അവിടുത്തെ ഇന്ധനം ചോദിച്ചാൽ അത് മനുഷ്യരും കല്ലുകളുമാണ്. അലൈഹ മലായികത്തുൻ, അതിനെന്തുണ്ട്? മലക്കുകളുണ്ട്. ഗിലാദുൻ ശിദാദ്, വളരെ കഠിനമായ നല്ല ശക്തിയുള്ള നരകം കാക്കാൻ അള്ളാഹു ഏർപ്പെടുത്തിയ കുറച്ച് മലക്കുകളുണ്ട്. ലാ യഅ്സൂനല്ലാഹ മാ അമറഹും, അള്ളാഹു പറഞ്ഞതല്ലാതെ മറ്റൊന്നും, അള്ളാഹു കൽപ്പിച്ചൊരു കാര്യമല്ലാതെ മറ്റൊരു അനുസരക്കേടും അവരോട് കാണിക്കുകയില്ല. വയഫ്അലൂന മാ യുഅ്മറൂൻ, അള്ളാഹു എന്താണോ പറഞ്ഞത് അത് കൃത്യമായി കൊണ്ട് പറയുന്നവരാണ്, ചെയ്യുന്നവരാണ് ആ മലക്കുകൾ എന്നുള്ളതാ. ഈ ആയത്തിലൂടെ നമ്മൾ അത് കൃത്യമായിക്കൊണ്ട് അതിലൂടെ അങ്ങ് പോകുമ്പോൾ ആദ്യമായിക്കൊണ്ട് അഭിസംബോധന ചെയ്യുന്നത് ആരെന്ന് ചോദിച്ചാൽ യാ അയ്യുഹല്ലദീന ആമനൂ എന്നാണ്. ഏ സത്യവിശ്വാസികളെ. നമ്മൾ ആരാണ് സത്യവിശ്വാസികൾ എന്നുള്ളത് കൃത്യമായിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആരാണ് സത്യവിശ്വാസികൾ? അള്ളാഹുവിനെ വിശ്വസിച്ച്, പ്രവാചകന്മാരിൽ വിശ്വസിച്ച്, പരലോകത്തിൽ വിശ്വസിച്ച്, വേദഗ്രന്ഥത്തിൽ വിശ്വസിച്ച്, എല്ലാം വിശ്വസിച്ച്, അതിനുശേഷം നമസ്കരിച്ച് നോമ്പ് നോറ്റ് സക്കാത്ത് കൊടുത്ത് എല്ലാം ചെയ്യുന്ന ആ വിശ്വാസികളെ അവരഭിസംബോധനം ചെയ്തുകൊണ്ട് പടച്ച റബ്ബ് പറയുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഖൂ അൻഫുസകും, നിങ്ങൾ കാക്കണം, നിങ്ങളെ സ്വന്തത്തെ നിങ്ങൾ കാക്കണം, വഹ്ലീക്കും, നിങ്ങളെ കുടുംബത്തെയും കാക്കണം. എവിടെ നിന്ന്? നാറാ, നരകത്തിൽ നിന്ന്, ആ തീയിൽ നിന്ന്. നമുക്കറിയാം എന്താണ് നരകം എന്നുള്ളത്, നമുക്കൊരിക്കലും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. നിരന്തരമായിക്കൊണ്ട് നരകശിക്ഷയെ കുറിച്ച് കൃത്യമായിക്കൊണ്ട് മനസ്സിലാക്കിയ ആൾക്കാരാണ് നമ്മളുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചാൽ, ഇഹലോകത്ത് നമ്മൾ അനുഭവിക്കുന്ന, നമ്മളിവിടെ അനുഭവിക്കുന്ന അഗ്നിയേക്കാൾ, നമ്മുടെ അഗ്നിപർവ്വതത്തിൽ നിന്നൊക്കെ പൊട്ടിപ്പുറപ്പെടുന്ന അഗ്നിയേക്കാൾ 70 ഇരട്ടിയാണ് എവിടുത്തെ ചൂട്, എവിടുത്തെ തീ എന്ന് ചോദിച്ചാൽ നരകത്തിലെ തീ എന്നുള്ളതാ. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് വിശുദ്ധ ഖുർആനിലെ 20-ാമത്തെ അധ്യായമായിട്ടുള്ള സൂറത്ത് തോഹയിലെ 74-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയാണ്, ഇന്നഹു മൻ യഅതി റബ്ബഹു മുജ്രിമൻ, ആരെങ്കിലും ഒരു തീർച്ചയായും വല്ലവൻ കുറ്റവാളിയായിക്കൊണ്ട് തന്റെ രക്ഷിതാവിന്റെ അടുക്കൽ വരികയാണ്. ഫഇന്ന ലഹു ജഹന്നം, അവൻ എന്തുണ്ട്? ജഹന്നമുണ്ട്, നരകമുണ്ട്. ലാ യമൂതു ഫീഹാ വലാ യഹ്യാ, അവൻ ഒരിക്കലും എന്തില്ല, അതിൽ മരിക്കുകയില്ല. അവൻ ഒരിക്കലും അതിലെന്തില്ല, പിന്നീട് ജീവിക്കുകയുമില്ല. എന്ന് പറഞ്ഞാൽ കാലങ്ങളോളം നമ്മൾ നരകത്തിൽപ്പെട്ട നമ്മൾ നരകത്തിൽ തന്നെ കടക്കണം. പടച്ച റബ്ബ് നമ്മളെ ആ നരകശിക്ഷയിൽ നിന്ന് കാത്തു രക്ഷിക്കുമാറാകട്ടെ. അവിടെ പറഞ്ഞിട്ടുള്ളത് ഖൂ അൻഫുസക്കും, നിങ്ങൾ എന്താക്കണം? നിങ്ങളെ ആദ്യം കാത്തു രക്ഷിക്കണം എന്നുള്ളതാ.
നമ്മൾ നമ്മളെ കാത്തുരക്ഷിക്കണം. എങ്ങനെ? അവനവൻ എന്താണ്, അവനവന്റെ ദീന് ക്ലിയർ ആണെന്നുള്ള ഉത്തമ ബോധ്യം നമുക്ക് ഉണ്ടാവേണ്ടതുണ്ട്. ആരും ഞാൻ നരകത്തിൽ പോയാൽ എനിക്കൊരു പ്രശ്നമില്ല, പക്ഷേ എന്റെ കുടുംബവും എന്റെ മക്കളും നരകത്തിൽ പോകരുത് എന്നുള്ള ഒരു ബോധ്യമല്ല നമുക്ക് ഉണ്ടാവേണ്ടത്. അങ്ങനൊന്നുമില്ല. നമുക്കെന്താന്ന് വെച്ചാൽ ആദ്യം നമ്മളെ കാത്തു രക്ഷിച്ചുകൊണ്ടാണ് മറ്റുള്ളവരെ കാത്തു രക്ഷിക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുന്നുള്ളത് ഉത്തമ ബോധ്യം നമുക്ക് ഉണ്ടാവേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആനിലെ 5-ാം അധ്യായമായ സൂറത്തുൽ മാഇദയിലെ 105-ാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കൽ കൂടി സത്യവിശ്വാസികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറയാണ്, യാ അയ്യുഹല്ലദീന ആമനു, ഏ സത്യവിശ്വാസികളെ, അലൈക്കും അൻഫുസകും, നിങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ എന്താക്കുക, ശ്രദ്ധ കൊടുക്കുക എന്നുള്ളതാ. ലാ യളുർറുക്കും മൻ ളല്ല ഇദ ഇഹ്തദൈതും, നിങ്ങൾ ആരെങ്കിലും സന്മാർഗം പ്രാപിച്ചിട്ടുണ്ടെങ്കിൽ വഴി പിഴപ്പിച്ച് ആർക്കും നിങ്ങൾ എന്താക്കാൻ പറ്റൂല, തെറ്റിലേക്ക് അല്ലെങ്കിൽ വേറെ ദ്രോഹം കൊണ്ടുവരാൻ സാധിക്കൂല എന്നുള്ളതാ. നമ്മൾ നമ്മുടെ കാര്യം, നമ്മുടെ ദീന്, നമ്മുടെ തൗഹീദ്, നമ്മുടെ നമസ്കാരം എല്ലാം കൃത്യമായി കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഞാൻ സേഫാണെന്നുള്ള ഉത്തമ ബോധ്യം നമുക്ക് ഉണ്ടാവേണ്ടതുണ്ട്. അതാണ് നമുക്ക് ആദ്യം വേണ്ടത്. നമ്മോട് തന്നെ ചോദിച്ചുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത്തരത്തിൽ അള്ളാഹു സുബ്ഹാനഹു തുടർന്ന് പറയാണ്, ഇലല്ലാഹി മർജിക്കും ജമീഅ, നിങ്ങളെല്ലാവരും അടക്കം എന്നിലേക്കാണ്. ഫൈനബ്ബിക്കും ബിമാ കുന്തും തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിച്ചതിനെ കുറിച്ച് നാം അപ്പം എന്താക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും വിവരം അറിയിച്ചു തരും എന്നുള്ളതാ. ആ നേരത്തെ നമുക്ക് വിവരം കിട്ടുള്ളൂ. എപ്പോൾ നമ്മളെ മരണത്തിന് ശേഷം വിചാരണ ദിവസമാണ് നമുക്ക് കൃത്യമായിക്കൊണ്ട് നമുക്കൊരു വിവരം കിട്ടുന്നത്, നമ്മൾ എവിടേക്കാണെന്നുള്ള പോകുന്ന ഉത്തമ ബോധ്യം നമുക്ക് ഉണ്ടാവുന്നത്. അപ്പൊ അതിന്റെ മുന്നോടിയായിക്കൊണ്ട് അലൈക്കും അൻഫുസക്കും എന്ന് പറഞ്ഞത് നമ്മൾ നമ്മെ കുറിച്ച് ഇടയ്ക്ക് ചിന്തിക്കുന്ന ഒരു ബോധ്യം നമുക്ക് ഉണ്ടാവേണ്ടതുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ മരിക്കുന്ന വേളയിൽ നമ്മൾ ഒറ്റക്കായിരിക്കും. നമ്മുടെ ഖബറിൽ കിടക്കുമ്പോൾ നമ്മൾ ഒറ്റക്കായിരിക്കും. പരലോകത്ത് നമ്മൾ ഒറ്റക്കായിരിക്കും. നമ്മളെ വിചാരണ ചെയ്യുന്ന സമയത്ത് എല്ലാം നമ്മൾ എന്തായിരിക്കും, നമ്മൾ ഒറ്റക്കായിരിക്കും. അതുകൊണ്ട് നമ്മൾ എന്താക്കണം, നമ്മൾ മാറി നിൽക്കേണ്ടതുണ്ട്. എന്തൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല മാറി നിൽക്കാൻ പറഞ്ഞിട്ടുണ്ടോ, നരകശിക്ഷയിൽ നിന്ന് നിങ്ങൾ എന്തിനൊക്കെ മാറി നിൽക്കാൻ പടച്ച റബ്ബ് നമ്മൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ടോ, അതിൽ നിന്നെല്ലാം നമ്മൾ മാറി നിന്നേ പറ്റുള്ളൂ. എന്തിൽ നിന്നെല്ലാം മാറി നിൽക്കണം? ശിർക്കിൽ നിന്ന് മാറി നിൽക്കണം, കുഫറിൽ നിന്ന് മാറി നിൽക്കണം, മഹാപാപങ്ങളിൽ നിന്ന് മാറി നിൽക്കണം, പലിശയിൽ നിന്ന് മാറി നിൽക്കണം, കാപട്യത്തിൽ നിന്ന് മാറി നിൽക്കണം, കളവിൽ നിന്ന് മാറി നിൽക്കണം, അഹങ്കാരത്തിൽ നിന്ന് മാറി നിൽക്കണം. എല്ലാ ഹറാമുകളിൽ നിന്നും എന്താക്കണം, നമ്മൾ മാറി നിൽക്കണം. അത് നമ്മുടെ പള്ളിയിലായാലോ അല്ലെങ്കിൽ വീട്ടിലായാലോ അല്ലെങ്കിൽ ഒരിടത്ത് ആയാലോ മാത്രമല്ല, നമ്മുടെ വീടുകളിലാണെങ്കിലും സ്കൂളുകളിലാണെങ്കിലും ക്യാമ്പസുകളിലാണെങ്കിലും നമ്മുടെ ജോലി സ്ഥലത്തിലാണെങ്കിലും നമ്മുടെ കളിസ്ഥലങ്ങളിലാണെങ്കിലും എവിടെയായിരുന്നാലും ഇതിൽ നിന്നെല്ലാം നമുക്ക് എന്താക്കണം, നമ്മളെ കാക്കാൻ നമുക്ക് ആദ്യം സാധിക്കേണ്ടതുണ്ട് എന്നുള്ളതാ. പിന്നെ അതിനുശേഷമാണ് നമ്മൾ ആരെ നോക്കേണ്ടത്? കു അൻഫുസകും വ അഹ്ലീകും നാറോ, നിങ്ങളുടെ കുടുംബത്തെ നിങ്ങൾ കാത്തുരക്ഷിക്കണം. എവിടെ നിന്ന് കാത്തുരക്ഷിക്കണം? നാറിൽ നിന്നും കാത്തുരക്ഷിക്കണം. എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മുടെ മേലുള്ള ഒരു വലിയ ബാധ്യതയാണെന്ന ഉത്തമ ബോധ്യം നമുക്കുണ്ടാവേണ്ടതുണ്ട്.
നമുക്കറിയാം കുടുംബത്തെ എങ്ങനെയാണ് ആദ്യമായിക്കൊണ്ട് നമുക്ക് കാത്തുരക്ഷിക്കാൻ കഴിയുക. അതിന് ആദ്യമായിക്കൊണ്ട് വേണ്ടി കുടുംബത്തിൽ എന്തുണ്ടാവണം? അള്ളാനെ പറ്റിയുള്ള ഒരു ബോധം ഉണ്ടാവണം. നമ്മുടെ വീടുകളിൽ ചർച്ചകളിൽ, നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും പിണക്കങ്ങൾ ഉണ്ടാകും, നമ്മുടെ വീടുകളിൽ സന്തോഷം ഉണ്ടാകുമ്പോ ദുഃഖം ഉണ്ടാകുമ്പോ അള്ളാനെ പറ്റിയുള്ള ഓർമ്മയും റസൂൽ പഠിപ്പിച്ചു തന്ന സുന്നത്തുകളും കൂടിക്കലർന്നുകൊണ്ട് നമുക്ക് നമ്മുടെ എല്ലാ കാര്യങ്ങളും കൊണ്ടുപോകാൻ നമുക്ക് എന്താകണം, ആദ്യമായിക്കൊണ്ട് സാധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. എന്തെങ്കിലും തിരുത്തല് ആരെങ്കിലും പറയുമ്പോ, ഉപ്പ പറയുമ്പോ, ഉമ്മ പറയുമ്പോ, മക്കൾ പറയുമ്പോ അവർ തിരുത്തുന്നത് ഖുർആനിന്റെ സുന്നത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം എന്നുള്ളതാണ്. ആ തരത്തിലേക്ക് നമ്മുടെ വീടുകളിൽ കൃത്യമായിക്കൊണ്ട് അള്ളാഹുവിന്റെ ബോധം നിറഞ്ഞു നിൽക്കുന്ന ഒരു വീടായി മാറ്റാൻ നമ്മൾ തയ്യാറാകണം. രണ്ടാമതായി വേണ്ടത് ദീനിനോടൊരു താല്പര്യമാണ്, ഒരു ഇഷ്ടമാണ്. ദീൻ എന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും വലുത് എന്റെ ദീനിനാണ്. ദീനിന്റെ അപ്പുറത്തേക്ക് ഞാൻ ഒരു കാര്യവും ചെയ്യൂല എന്നുള്ള കൃത്യമായിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിനാദ്യമായിക്കൊണ്ട് വേണ്ടി എന്താണെന്ന് ചോദിച്ചാൽ ഒരു അഭിമാനബോധം നമുക്ക് ഉണ്ടാവേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആനിലെ ആലിമ്രാൻ പറയും, ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. പടച്ച റബ്ബിന്റെ അടുക്കൽ സ്വീകാര്യമായിട്ടുള്ള മതം അതെന്താണ്? അത് ഇസ്ലാമാണ്. എന്നെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന രക്ഷിതാവ് എന്നോട് പറഞ്ഞിട്ടുള്ള ആ ഇസ്ലാം ദീന് എനിക്ക് വലിയൊരു അഭിമാനബോധം ഉണ്ടാക്കുന്നതായിക്കൊണ്ട് മാറേണ്ടതുണ്ട്. വന മിനൽ മുസ്ലിമീൻ, മുസ്ലിങ്ങളിൽപ്പെട്ടവനാണെന്ന് എവിടെ പോയാലും, സ്കൂളിലാണെങ്കിലും ടൂറിലാണെങ്കിലും എന്തെങ്കിലും പരിപാടികളിലാണെങ്കിലും സാംസ്കാരിക പരിപാടികളിലാണെങ്കിലും എന്റെ ദീന് മുറുകെ പിടിച്ചുകൊണ്ട് നമുക്ക് പോകാൻ സാധിക്കേണ്ടതുണ്ട്. ആ ഒരു നമുക്ക് കിട്ടിയ അഭിമാനബോധം നമുക്ക് നമ്മുടെ കുടുംബത്തിനും കൊടുക്കാൻ നമ്മുടെ കൊടുക്കേണ്ടതുണ്ട്. ആ ഇസ്ലാം എന്നുള്ളതും ആ മുസ്ലിം എന്നുള്ളതും കൃത്യമായിട്ടുള്ള അഭിമാനബോധം നമുക്കെന്താണ്, നമുക്കുണ്ടാവണം. നമ്മൾ ആലോചിച്ചു, എവിടെയാണ് ഈ കാലഘട്ടത്തിലെ കുട്ടികൾക്ക് ഈ അഭിമാനബോധം നഷ്ടപ്പെടുന്നതെന്ന് ചോദിച്ചാൽ സോഷ്യൽ മീഡിയയുടെ എന്താണ് വലിയൊരു സ്വാധീനം ഇതിന് ശരിക്കുമുണ്ട്. ശരിക്കൊരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് അവരുടെ മുന്നിലേക്ക് വരുന്ന എല്ലാ റീലുകളും എല്ലാ സ്റ്റോറികളും എല്ലാ സ്റ്റാറ്റസുകളും എല്ലാ ഷെയർ ബട്ടണും എല്ലാ കമന്റ് ബട്ടണും അവർക്കെതിരെ കൃത്യമായിക്കൊണ്ട് അവരുടെ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സിന് കൊടുക്കുന്ന രൂപത്തിൽ ഒരു ആൽഗോരിതത്തിന്റെ അടിസ്ഥാനം കൃത്യമായി കുട്ടികൾക്ക് കിട്ടുന്ന ഉത്തമ ബോധ്യം രക്ഷിതാക്കൾക്ക് ഈ കാലത്ത് ഉണ്ടാവേണ്ടതുണ്ട് അല്ലെ? പലതരത്തിലെ ഇസങ്ങൾ, ലിബറലിസം, ഫെമിനിസം ഒക്കെ അവരുടെ സ്ക്രീനിന്റെ മുന്നിൽ ഇങ്ങനെ തെളിയുമ്പോ അതിനെതിരെ എന്തെങ്കിലും പറയാൻ പറ്റുന്ന, അതിനെതിരെ എന്തെങ്കിലും പോസ്റ്റ് ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഖുർആനിക വചനങ്ങളും ഹദീസ് വചനങ്ങളും നല്ല നല്ല കാര്യങ്ങളും ഷെയർ ചെയ്യുന്ന രൂപത്തിൽ എന്റെ കുട്ടി മാറുന്നുണ്ടോ എന്നുള്ളത് മനസ്സിലാക്കണം. വെറും ബർത്ത്ഡേ സ്റ്റാറ്റസുകളും കളി സ്റ്റാറ്റസുകളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഒന്നുമല്ലാതെ ഇതോടൊപ്പം ദീനിനും വേണ്ടി എന്റെ വീട്ടിലും എന്റെ കുട്ടികളുടെ മൊബൈലുകളിലും അത് നിറയുന്നുണ്ട് ഉത്തമ ബോധ്യം ഉണ്ടാവേണ്ടതുണ്ട്. അത് നഷ്ടപ്പെടുമ്പോഴാണ് കൃത്യമായിക്കൊണ്ട് അവർക്ക് ഒരു അഭിമാന ബോധം എന്താണെന്നത് നഷ്ടപ്പെടുന്നത്. യഅ്മുറൂന ബിൽ മഅറൂഫും അനിൽ മുൻകറും നമ്മുടെ ഈ കാലത്ത് കുട്ടികൾക്ക് അവരുടെ മൊബൈൽ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാന്നുള്ളത് ഈ കാലത്ത് ഒരിക്കലും കുട്ടിയിൽ നിന്നും മൊബൈൽ മാറ്റിവെക്കാൻ നമുക്ക് സാധ്യമല്ല. എല്ലാ കാര്യങ്ങളും മൊബൈൽ വരുന്ന ഈ കാലത്ത് എങ്ങനെ ആ കുട്ടിക്ക് ആ മൊബൈൽ വെച്ചുകൊണ്ട് അഭിമാന ബോധം ഉണ്ടാക്കാന്നുള്ളത്, എന്തൊക്കെയാണ് ഈ മൊബൈൽ ഉപയോഗിച്ച് നീ പഠിക്കേണ്ടത് എന്നുള്ളത്, എങ്ങനെയാണ് ഖുർആൻ പഠിക്കാന്നുള്ളത്, എങ്ങനെയാണ് ഹദീസുകൾ പഠിക്കാന്നുള്ളത് നമ്മുടെ കുട്ടികൾക്ക് മനസ്സിലാക്കാൻ നമുക്ക് എന്താക്കേണ്ടത് സാധിക്കേണ്ടതുണ്ട്. അങ്ങനെ ഉണ്ടാവുമ്പോൾ കുട്ടികൾക്ക് അഭിമാനബോധം ഉണ്ടാവും. ഇതിനെപ്പറ്റി പഠിക്കുമ്പോൾ, കൂടുതൽ പഠിക്കുമ്പോൾ മനസ്സിലാക്കുമ്പോൾ അത്തരത്തിൽ അവരുടെ സ്റ്റോറികളും റീലുകളൊക്കെ നിറയുമ്പോൾ അവർക്ക് തന്നെ ദീനിന്റെ മഹത്വം മനസ്സിലാവും. എന്താണ് ഹിജാബിന്റെ മാധുര്യം എന്താണെന്ന് മനസ്സിലാവും. എന്തുകൊണ്ട് നെര്യാണിക്ക് മേലെ പാന്റ് ഇടാൻ പാടില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാവും. എന്തുകൊണ്ട് താടി വളർത്തണം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് നമുക്ക് മനസ്സിലാകും. ആ രൂപത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് മനസ്സിലാണെങ്കിൽ നമ്മുടെ രക്ഷിതാക്കൾക്ക്, അവർക്ക് നമ്മളെ രക്ഷിതാക്കളായിക്കൊണ്ട് എല്ലാവർക്കും അവർക്ക് പ്രായപൂർത്തി എത്തുന്നതിന് മുന്നോടിയായിക്കൊണ്ട് ഇത്തരത്തില് കുട്ടികളെ വളർത്താൻ അവർക്ക് സാധിക്കേണ്ടതുണ്ട്. അവർക്ക് പ്രായപൂർത്തിയാകുന്നതിന് മുന്നോടിയായിക്കൊണ്ട് കൃത്യത്തിൽ അവര് പോയിട്ടുണ്ടെങ്കിൽ അവർ ദീന് വിട്ടുപോകാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ ദീനിനോട് താല്പര്യം കുറയാൻ ചാൻസ് ഉണ്ടാവും, ചിലപ്പോൾ ദീനിനോട് മടുപ്പ് വരാൻ ചാൻസ് ഉണ്ടാവും. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്, യാ അയ്യുഹല്ലദീന ആമനൂ, ഏ സത്യവിശ്വാസികളെ, ഖൂ അൻഫുസകും, നിങ്ങൾ നിങ്ങളെ കാത്തുരക്ഷിക്കണം. അതോടൊപ്പം വഹ്ലീകും നാറോ, നിങ്ങൾ എന്താക്കണം, കുടുംബത്തെ എന്താക്കണം, നമ്മൾ കാത്തുരക്ഷിക്കേണ്ടതുണ്ട് എന്നുള്ളത്. അതിന് ആദ്യം നമ്മുടെ കുട്ടികൾക്ക് എന്ത് കൊടുക്കണം എന്ന് ചോദിച്ചാൽ അത്യാവശ്യമായി കുട്ടികൾക്ക് അറിയേണ്ട അറിവുകൾ എന്താക്കണം, കൊടുക്കണം. ഈ സോഷ്യൽ മീഡിയ കാലത്ത് റീലുകളെല്ലാം കുട്ടികൾ പഠിപ്പിക്കുന്ന എന്താണെന്ന് വെച്ചാൽ സദാചാരത്തെ ഇങ്ങനെ കളിയാക്കുകയാണ്. എല്ലാ റീലുകളും ഓരോ ദിവസവും പറഞ്ഞ് അത്രക്കും നമ്മുടെ കുട്ടികളുടെ മനസ്സിലോട്ട് വരുന്നുണ്ട്. അത് രക്ഷിതാക്കളുടെ മനസ്സിലോട്ട് കയറാൻ വേണ്ടിയാണ് പറയുന്നത്. ഈ റീലുകൾ കൃത്യമായിക്കൊണ്ട് ഇസ്ലാമിനെ കളിയാക്കുന്ന, പള്ളിയിൽ പോയിട്ട് ഒരേ തൊപ്പി ധരിച്ചു പോകുന്ന അയാൾ കളിയാക്കുന്ന, ഖുർആൻ ഓതുന്ന ആളെ കളിയാക്കുന്ന രൂപത്തിൽ പലതും ഇതാക്കുന്നു. എന്താ ഇമാമ നിൽക്കുന്ന ആളെ കളിയാക്കുന്ന, പള്ളിയിൽ നടക്കുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ഇതൊക്കെ രൂപത്തിൽ അതിന്റെ ഒരു വില കുറച്ച് കാണുന്ന രൂപത്തിൽ ഈ ഇതൊക്കെ പോകുമ്പോൾ ഒരു മൊറാലിറ്റി കീപ്പ് ചെയ്തുകൊണ്ട് എന്താണ് ധാർമ്മികത എന്നുള്ളതും എന്താണ് സദാചാര ബോധം എന്നുള്ളതും കൃത്യമായി കുട്ടികൾക്ക് മനസ്സിലായിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ ജസ്റ്റ് ഒന്ന് വീട്ടിൽ പോയിട്ടൊന്ന് ചോദിച്ചു നോക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. പിന്നുള്ളത് അള്ളാന്റെ വിധിവിലക്കുകൾ, അള്ളാഹ് നമുക്ക് തന്നിട്ടുള്ള ആ വിധിവിലക്കുകൾ ഇത് സൃഷ്ടിച്ചവനായ എന്റെ രക്ഷിതാവായ പടച്ചവൻ എനിക്ക് നിശ്ചയിച്ച വിധിവിലക്കുകളാണെന്നുള്ളത് കുട്ടികളെ ബോധ്യപ്പെടുത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ അത് ബോധ്യപ്പെടുത്തുന്നതോടൊപ്പം തന്നെ നമ്മൾ എന്താക്കണം, അവർക്ക് കൃത്യമായിക്കൊണ്ട് എന്തുകൊണ്ട് ഈ വിധിവിലക്കുകൾ ചെയ്യണം, ഇത് ചെയ്തിട്ടില്ലെങ്കിൽ ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കണം. അതോടൊപ്പം തന്നെ നമുക്ക് വേറൊന്ന് വേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, കുട്ടികളുടെ മനസ്സിലുള്ളത് എനിക്ക് ഇഷ്ടമുള്ള പോലെ എനിക്ക് ജീവിക്കണം, എന്റെ ചോയ്സ് അനുസരിച്ചാണ് ഞാൻ ജീവിക്കേണ്ടത് എന്നുള്ളത് കുട്ടികൾ നമ്മളെ തിരുത്തി കൊടുക്കണം. ഒരിക്കലും നിന്റെ ചോയ്സ് അനുസരിച്ചല്ല ഈ ജീവിതം നമുക്ക് കണക്കാക്കിയിട്ടുള്ളത്. നമുക്ക് ആരാണ് ഇത് കൃത്യമായി കൊണ്ട് സന്മാർഗം കാണിച്ച് നമുക്ക് മാർഗം കാണിച്ചെന്ന് ആരാന്ന് ചോദിച്ചാൽ അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയും അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണെന്നുള്ള കുട്ടികളെ ബോധ്യപ്പെടുത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അത് കൃത്യമായിക്കുന്ന നമുക്ക് എവിടുന്ന് കിട്ടുമെന്ന് ചോദിച്ചാൽ അത് ഖുർആനിൽ നിന്നും സുന്നത്തിൽ നിന്നും നമുക്ക് കിട്ടുന്നുള്ളത് കുട്ടികളെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ എന്താകണം നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അങ്ങനെ ബോധ്യപ്പെടുത്തി കുട്ടികളെ ഈ നാറിൽ നിന്നും ഈ നരകത്തിൽ നിന്നും നമ്മൾ കാത്തുരക്ഷിക്കേണ്ടത് നമ്മളെല്ലാവരുടെ ഉത്തരവാദിത്താന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതിനെക്കുറിച്ച് നമ്മളിങ്ങനെ പഠിക്കുമ്പോൾ ഇത് കൂടുതൽ ഞാൻ ചെയ്താൽ എനിക്ക് എന്താ, വെറും നരകശിക്ഷയെ കുറിച്ച് മാത്രം പറഞ്ഞു കൊടുത്ത് കുട്ടികളെ പേടിപ്പിച്ച് നിർത്തുന്ന ഒരു സ്വഭാവം ഉണ്ടാവരുത്. അതോടൊപ്പം തന്നെ സൂറത്ത് തഹ്രീമിലെ തന്നെ തുടർന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഓർമ്മപ്പെടുത്തുന്ന സംഗതി എന്താണെന്ന് ചോദിച്ചാൽ തുടർന്ന് 8-ാം വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത് യാ അയ്യുഹല്ലദീന ആമനൂ, ഏ സത്യവിശ്വാസികളെ, തൂബു ഇലല്ലാഹി തൗബതൻ നസൂഅ, നിങ്ങൾ എന്താക്കണം? പടച്ച റബ്ബിലേക്ക് നിഷ്കളങ്കമായ പശ്ചാത്താപം കൊണ്ട് നിങ്ങൾ എന്താണോ കൈകൊണ്ട് നിങ്ങൾ എന്താക്കുക, പടച്ച റബ്ബിലേക്ക് മടങ്ങണം എന്നാ പറഞ്ഞിട്ടുള്ളത്. നമ്മൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, നമ്മൾ എന്തെങ്കിലും വലിയ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ന് മുതൽ നിനക്ക് മാറാൻ ചാൻസ് ഉണ്ട്. അതിന് പടച്ച റബ്ബ് ഗഫൂറാണ്, എല്ലാം പുറത്തു തരുന്നവനാണ്. അതിന് തൗബത്തൻ നസൂഅ, നിഷ്കളങ്കമായി കൊണ്ട് തൗബ വേണം. ഈ നിഷ്കളങ്കമായ തൗബ എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലായി യതൂബു സുമ്മലാ യഊദ്, അതിലേക്ക് ഇനി ഒരിക്കലും ഞാൻ ആ തെറ്റിലേക്ക് മടങ്ങൂല എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് അള്ളാഹിന്റെ മുന്നിൽ കരഞ്ഞുകൊണ്ട് പറയാൻ നമുക്കും നമ്മുടെ കുട്ടികൾക്കും സാധിക്കലുണ്ടോ എന്നുള്ളത് നമ്മൾ ആലോചിച്ച് നോക്കേണ്ടതുണ്ട് എന്നുള്ളതാ. അസാ റബ്ബുക്കും യുകഫിർ അൻകും സയ്യിആതികും, അള്ളാഹ് നിങ്ങളുടെ പാപങ്ങൾ എന്താക്കും? അള്ളാഹ് വിചാരിക്കുകയാണെങ്കിൽ എന്താക്കും? അതോടുകൂടി എന്താക്കും? മായ്ച്ചു കളയും. യുദ്ഖിലുക്കും, ശേഷം നിങ്ങൾ എന്താക്കും? പ്രവേശിപ്പിക്കും. എവിടേക്കാ പ്രവേശിപ്പിക്കുക? ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിയൽ അൻഹാർ എന്നുള്ള പറഞ്ഞത് തായ് ഭാഗത്തോടുകൂടി അല്ലെ അരുവികൾ ഒഴുകുന്ന സ്വർഗ പൂങ്കാവനത്തിലേക്ക് പടച്ച റബ്ബ് നമ്മളെന്താക്കും? നമ്മളെ കൊണ്ടുപോകുന്നതാ അല്ലെ. നമ്മളൊക്കെ ടൂറ് പോകുമ്പോൾ നമ്മുടെ മനസ്സിലോട്ട് വരിക അല്ലെ, വലിയൊരു മലനിര, അതിന്റെ തായ്വാരയുള്ള പോലെ അരുവികൾ ഒഴുകുന്ന സ്ഥലം, ഏറ്റവും ഭംഗിയുള്ള സ്ഥലം എന്നുള്ളത് നമ്മുടെ മനസ്സിൽ അതാണുള്ളത്. അത്തരത്തില് അതിനെ അതോടുകൂടി അതേ രൂപത്തിൽ നമ്മുടെ മനസ്സോട്ട് നമുക്കിങ്ങനെ കുളിർമ തന്നുകൊണ്ട് പടച്ചറബ്ബ് വരികയാണ്. നിങ്ങൾക്ക് എന്തുണ്ട്? നിങ്ങളെ സ്വർഗത്തിൽ പടച്ചറബ്ബ് പ്രവേശിപ്പിക്കും. അത് നിങ്ങൾ ചെയ്യേണ്ടത് പടച്ചറബ്ബിലേക്ക് പശ്ചാത്തപിച്ചുകൊണ്ട് നിങ്ങൾ മടങ്ങാൻ നിങ്ങൾ എന്താണോ നിങ്ങൾ തയ്യാറാവണം എന്നുള്ള പറഞ്ഞിട്ടുള്ളത്. എന്താണ് സ്വർഗം അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വാക്കുകളിൽ നമുക്ക് മനസ്സിലാവും അല്ലേ? മാലാ ഐനുൻ റഅത്, ഇതുവരെ ഒരു കണ്ണും കാണാത്ത, ഒരു കാതും കേൾക്കാത്ത, ഇതുവരെ നമ്മുടെ മനസ്സുകൾ കൊണ്ട് ചിന്തിച്ചിട്ടില്ലാത്ത അത്രയും എന്താണ് സ്വർഗം എന്നുള്ളത് അല്ലെ? ഈ ആകാശഭൂമിയെക്കാളും എത്രയോ വിശാലമായിക്കൊണ്ട് എന്നെന്നും നിലനിൽക്കുന്ന സ്വർഗത്തിന്റെ മാധുര്യത്തെക്കുറിച്ച് കൃത്യമായിക്കൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കേണ്ടതുണ്ട്. യൗമ ലാ യഹ്സില്ലാഹു നബിയ്യ വല്ലദീന ആമനു മഹു എന്നാണ് അത് കിട്ടുക. അള്ളാഹുവിന്റെ പ്രവാചകൻ അദ്ദേഹത്തോട് വിശ്വസിച്ചവർ അപമാനിക്കപ്പെടാത്തൊരു ദിവസമുണ്ട് എന്ന് പറഞ്ഞാല് യൗമുൽ ഖിയാമ. അള്ളാന്റെ റസൂലിലും അള്ളാന്റെ റസൂലിൽ പിൻപറ്റിയവർ മാത്രമായിക്കൊണ്ട് വിജയിക്കുന്ന ഒരു ദിവസമുണ്ട്. ആ യൗമുൽ ഖിയാമയിൽ നമ്മൾ പോകേണ്ടതുണ്ട്. അന്ന് എന്താ നമുക്കുണ്ടാവുക? അങ്ങനെ പോകുന്നവർക്ക് എന്താ ഉണ്ടാവുക? നൂറും യസ്ആ ബൈന ഐദീഹിം വബിഐമാനിഹിം. നമ്മുടെ വലതുഭാഗത്തും നമ്മുടെ മുൻഭാഗത്തുമെല്ലാം വെളിച്ചങ്ങനെ പ്രകാശിക്കുന്നുണ്ടാവും. അത്തരത്തില് ഒരു ദിവസത്തെ പറ്റി നമ്മുടെ കുട്ടികൾക്കും നമുക്കും ബോധവാന്മാരാവേണ്ടതുണ്ട്. യഖൂലൂൻ, എന്നിട്ട് അവർ പറയുന്നവരാ, ഇത്തരത്തിൽ പറയുന്നവരാണ് അവർ. റബ്ബനാ അത്മിം ലനാ നൂറനാ, എന്റെ രക്ഷിതാവേ അത്മിം ലനാ നൂറനാ, ഞങ്ങൾക്ക് ആ നൂറ് എന്താക്കി തരണേ, പൂർത്തീകരിച്ചു തരണേ. വഗ്ഫിർ ലനാ, ഞങ്ങൾക്ക് പുറത്തു തരണേ. ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ. അല്ലാഹു സുബ്ഹാനഹു വ തആല എന്താണ് എല്ലാ കാര്യത്തിനും കഴിവുള്ളവനാണെന്നുള്ള ഉത്തമ ബോധ്യം നമ്മുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കേണ്ടതുണ്ട്. സ്വർഗത്തെ പറ്റി നമ്മൾ കുട്ടികൾ പറഞ്ഞു കൊടുക്കണം. എന്താണ് സ്വർഗം എന്നുള്ളതും, എന്താണ് പരലോകം എന്നുള്ളതും, എന്താണ് നരകം എന്നുള്ളതും, എന്താണ് നരകശിക്ഷ എന്നുള്ളതും. ചില നരകശിക്ഷകളൊക്കെ ഹദീസിൽ വരുന്ന കുട്ടികൾ പറയുമ്പോൾ അങ്ങനൊന്നുമില്ല എന്നുള്ള രൂപത്തിൽ ഒക്കെ മാറുന്ന രൂപത്തിലൊക്കെ നമുക്ക് സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിക്കുന്നത് കാണാം. ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വഹീഹ് ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ഖുർആനിലൊക്കെ ആയിക്കൊണ്ട് പറഞ്ഞു തരുന്ന എന്നുള്ളത് കൃത്യമായി കുട്ടികൾക്ക് വിവരമുണ്ടോ എന്നുള്ളത് നമ്മൾ ചോദിക്കേണ്ടതുണ്ട്. അത്തരത്തിൽ നമ്മളെല്ലാവരെയും അവന്റെ ജന്നാത്തിൽ ഫിർദൗസിൽ പടച്ച റബ്ബ് ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. അൽഹംദുലില്ലാഹി അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദി ലൗലാ അൻ ഹദാന അല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. ഒരിക്കൽ കൂടി പടച്ച റബ്ബിന്റെ വിധിയിലൊക്കെ ജീവിതത്തിലുടനീളം നമ്മോടൊപ്പം ഉണ്ടാവണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ഏത് നിമിഷം പടച്ച റബ്ബിലേക്ക് മടങ്ങേണ്ടവരാണ് ഉത്തമ ബോധ്യത്തോടു കൂടി രാവെന്നോ പകലെന്നോ ഇല്ലാതെ അള്ളാഹിനെ ഓർത്തുകൊണ്ട് ജീവിക്കാൻ നമുക്ക് എല്ലാവർക്കും സാധിക്കണമെന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. മറ്റൊന്ന് പറയാനുള്ളത്, മിനിയാന്ന് ലോക ലഹരിമുക്ത ദിനമായിരുന്നു. നമ്മുടെ നാടിലും സർക്കാർ കേന്ദ്രങ്ങളിലും LP school, UP school മുതൽ എല്ലാ ക്യാമ്പസുകളിലും ലഹരിയുടെ വലിയ ബോധവൽക്കരണ പരിപാടികളൊക്കെ കൃത്യമായി കൊണ്ട് നടന്നു വരികയാണ്. ലഹരി ഉപയോഗിക്കുന്ന സാഹചര്യങ്ങളും അതോടൊപ്പം തന്നെ ദിനം പ്രതി കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ ലഹരിയെക്കുറിച്ച്, വിവിധ ലഹരിയുടെ ഇനങ്ങളെക്കുറിച്ച് പുകഴ്ത്തിപ്പാടുന്ന പലതരത്തിലുള്ള ഇൻസ്റ്റഗ്രാമിലൊക്കെ വലിയ വലിയ ഇൻഫ്ലുവൻസേഴ്സൊക്കെ കടന്നു വരുന്ന ഒരു കാലാണ്.
ആഘോഷത്തിന്റെ വേളയിലൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അന്യമതസ്ഥർ അവർ ചെയ്യുന്ന രൂപത്തിലുള്ള ചില കല്യാണ വേദികളിലെല്ലാം ലഹരിയുടെ ചെറിയ മാധുര്യം നുണയാൻ നമ്മുടെ സമുദായക്കാർ, നമ്മുടെ മുസ്ലിങ്ങളായിക്കൊണ്ടുള്ള ആൾക്കാരൊക്കെ തയ്യാറാവുന്ന ഒരു മാന്യതയോടെ ഒരു ചെറിയ ഒരു ഇതൊക്കെ വെച്ചുകൊണ്ട് പോകുന്ന രൂപത്തിലേക്ക് ഇത് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഓരോ ദിവസവും പുതിയ പുതിയ ഇനങ്ങളായിക്കൊണ്ടുള്ള ലഹരിയൊക്കെ നമ്മുടെ മുന്നിൽ നമ്മൾ എത്തുമ്പോൾ വിശ്വാസികൾ എന്ന രൂപത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. മറ്റതെല്ലാം എന്താണ് ഇവിടെ നടക്കുന്നതെന്നും എന്താണ് ഇവിടെ നമുക്ക് പ്രശ്നമുള്ളതെന്നൊക്കെ നമ്മൾ മാറ്റിവെച്ചുകൊണ്ട് പൂർണ്ണമായിക്കൊണ്ട് വിശ്വാസികളായിക്കൊണ്ടുള്ള നമ്മൾ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ലഹരി വലിയ മഹാപാപമായിക്കൊണ്ടാണ് ഇസ്ലാം എണ്ണുന്നത് എന്നുള്ളത് കൃത്യമായിക്കൊണ്ട് നമ്മൾ ഓർമ്മിക്കേണ്ടതുണ്ട്. ലഹരി ഉപയോഗിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു വിഗ്രഹ ആരാധകനെ പോലെയാണ് പടച്ച റബ്ബിനെ കണ്ടുമുട്ടുന്ന ദിവസം അവൻ ഉണ്ടാവുക എന്നുള്ളതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, സ്വർഗത്ത് പോകുമ്പോ നമുക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹം ഉണ്ടാവുക എന്താണെന്ന് ചോദിച്ചാൽ പടച്ച റബ്ബിനെ കണ്ടുമുട്ടാനാണ്. ആ കണ്ടുമുട്ടുന്ന വിഗ്രഹ ആരാധകന്റെ പോലെ ആയിരിക്കും അവനിങ്ങനെ കണ്ടുമുട്ടാന്ന് പറഞ്ഞാൽ എത്തരത്തിലായിരിക്കും എന്നുള്ളത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരിക്കലും ലഹരിയും കള്ളും കുടിക്കുന്ന ആൾ ഒരിക്കലും എന്താവില്ല, സ്വർഗത്തിൽ പ്രവേശിക്കുകയേ ഇല്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ഇത് മാത്രമാണോ, ലഹരി എല്ലാ തിന്മകളുടെയും നിരന്തരമായി എത്ര എത്ര അല്ലെ നമുക്കിങ്ങനെ എണ്ണിയാൽ തീരാതെ അത്രയും തിന്മ നമുക്കിങ്ങനെ മുന്നിൽ നമ്മളിങ്ങനെ പറയും ക്യാമ്പസുകളിൽ എന്തൊക്കെ എല്ലാ തിന്മകളുടെയും വലിയ താക്കോലാണെന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഖുർആനിൽ നമുക്ക് വലാ തഖ്തുലു അൻഫുസകും, നിങ്ങൾ നിങ്ങളെ തന്നെ കൊല്ലരുത്, ഇന്നമൽ ഖംറു വൽ മൈസർ എന്ന് പറഞ്ഞുകൊണ്ട് ലഹരിയെ കുറിച്ച് കള്ളിനെ കുറിച്ച് കൃത്യമായി കൊണ്ട് നമ്മൾ ബോധവൽക്കരിക്കുന്നുണ്ട്. യസ്അലൂനക അനിൽ ഖംർ എന്ന് പറഞ്ഞുകൊണ്ട് ബോധവൽക്കരിക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി ഹദീസ് കുല്ലു മുസ്കരിൻ ഹറാം, എല്ലാ ലഹരിയും അതെന്താണ് ഹറാമാണെന്നുള്ള കൃത്യമായിട്ടുള്ള എല്ലാ വചനങ്ങളും നമ്മുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരിക്കലും നമസ്കാരം ഒന്നും സ്വീകരിക്കൂല എന്നുള്ളതൊക്കെ നമുക്ക് ബോധ്യമുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ആരംഗീകരിച്ചാലും, സർക്കാർ അംഗീകരിച്ചാലും, കോളേജുകൾ അംഗീകരിച്ചാലും, സമൂഹം അംഗീകരിച്ചാലും, കുടുംബം അംഗീകരിച്ചാലും, നമ്മുടെ കൂട്ടുകാർ അംഗീകരിച്ചാലും, ആര് പറഞ്ഞാലും ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല നിഷിദ്ധമാക്കിയതാണ് ലഹരി എന്നതിന്റെ പേരിൽ മാത്രം നമ്മൾ എന്താക്കണം, അതിൽ നിന്ന് വിട്ടു നിൽക്കേണ്ടതുണ്ട്. അത് ഞാൻ ഉപയോഗിക്കുകയാണെങ്കിൽ എനിക്ക് നേരത്തെ പറഞ്ഞ നരകത്തിലേക്ക് പോകേണ്ടി വരുന്നുള്ളത്, ഹറാമ് ചെയ്തുകൊണ്ട് പോകേണ്ടി വരുന്ന ഉത്തമ ബോധ്യം നമുക്ക് ഉണ്ടാവേണ്ടതുണ്ട്. നമുക്ക് എന്താവണം, ഇഹലോകത്തും നല്ലത് വേണം. ലഹരി ഉപയോഗിച്ചാൽ നമുക്ക് ഇഹലോകത്തും നല്ലത് കിട്ടാൻ ഒരു കാരണം, നമുക്ക് ആർക്കാണ് വലിയ പ്രശ്നം ലഹരി ഉപയോഗിച്ചാൽ ആർക്കാ വലിയ പ്രശ്നം എന്ന് ചോദിച്ചാൽ അത് ഉപയോഗിക്കുന്ന ആൾക്കാണ്. 90% പ്രശ്നം ആർക്കാന്ന് ചോദിച്ചാൽ അത് ഉപയോഗിക്കുന്ന ആളാണ്. അദ്ദേഹത്താണ് ഇവിടെ നശിപ്പിക്കുന്നത്.
അവിടെ ഇഹലോകത്തും അദ്ദേഹത്തിന് എന്തില്ല, ലഹരി ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ ഒരു എന്തില്ല, ഒരു കാര്യമില്ല. അതോടൊപ്പം എവിടെയില്ല, പരലോകത്തും ഒരു കാര്യമില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അതുകൊണ്ട് നമ്മുടെ ഇതെല്ലാം ബോധ്യപ്പെടുത്താൻ നമ്മൾ തയ്യാറാകണമെന്നുള്ളതാ. രക്ഷിതാക്കൾ തയ്യാറാവണം, അധ്യാപകർ തയ്യാറാവണം, അയൽവാസികൾ തയ്യാറാകണം, കൂട്ടുകാർ തയ്യാറാകണം. നമുക്കെല്ലാവർക്കും ഇതിനെതിരെ വലിയൊരു സർക്കാരിനൊപ്പം കൈകോർത്തുകൊണ്ട് ഇതിനെതിരെ വലിയൊരു മുന്നേറ്റം നടത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. വലിയ വലിയ നിരന്തരമായിക്കൊണ്ട് ഓരോ വിഷയം നമ്മുടെ മുന്നിലെത്തുമ്പോൾ എന്നായിരിക്കും എന്റെ വീട്ടിൽ, ഇതുവരെ എത്തിയിട്ടില്ലെങ്കിൽ എന്നായിരിക്കും എന്റെ വീട്ടിൽ എന്റെ അനിയനോ എന്റെ ഏട്ടനോ എന്റെ ഏട്ടത്തിയോ എന്റെ അനിയത്തിയോ എന്റെ ഉപ്പയോ എന്റെ ഉമ്മയോ ലഹരിക്കാനും അടിമപ്പെടാൻ നമുക്കറിയില്ല. അതുകൊണ്ട് അതിന് മുന്നോടിയായിക്കൊണ്ട് കൃത്യമായിക്കൊണ്ട് ആ വലിയ തിന്മകളുടെ താക്കോൽ നമ്മുടെ വീടുകളിലേക്ക് പ്രവേശിക്കുന്നതിന് മുന്നോടിയായിക്കൊണ്ട് നമ്മൾ കൃത്യമായി അതിനെ തടുക്കാൻ നമ്മൾ തയ്യാറാവേണ്ടതുണ്ട്. അതിനിവിടെയുള്ള എല്ലാ ക്ലബ്ബുകളും ഇവിടെയുള്ള പോലീസും ഇവിടെയുള്ള ബാക്കിയുള്ള എല്ലാ സംവിധാനങ്ങളും ഒത്തൊരുമിച്ചുകൊണ്ട് ഇതിനെതിരെ കൃത്യമായി കൊണ്ട് പോരാടേണ്ടതുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പടച്ച റബ്ബ് നമ്മളെല്ലാവരും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ.